ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയുടെ അമ്മ ചന്ദ്രി വരാത്തതിൻ്റെ പേരിൽ നിധി വിഷമിച്ചുകൊണ്ട് തന്നെയാണ് ഗൗതമിൻ്റെ കൂടെ വരുന്നത്. അങ്ങനെ ഗൗതമിൻ്റെ വീട്ടിലെത്തിയ ശേഷം ഗൗതം കാറിൽ നിന്നും ഇറങ്ങിയിട്ട് നിധിയോട് പറയാണ്, നിധി നീ ഇങ്ങനെ വിഷമിക്കേണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പോൾ അവിടെ ഉണ്ടായ സംഭവങ്ങളാണ് ഇതുവരെയും നീ ഓർത്ത് വിഷമിച്ചത്. ഇനി അത് വിട്ടേക്ക്. നിന്റെ അമ്മ എടുത്ത ഈ തീരുമാനം അതൊരു ലാസ്റ്റ് തീരുമാനമൊന്നുമല്ല, ഇതിനെ മാറ്റിമറിക്കാനും കഴിയും. അതുകൊണ്ട് നിന്റെ അമ്മ ഇവിടേക്ക് തന്നെ വരിക തന്നെ ചെയ്യും. അതിന് നീ കുറച്ച് സാവകാശം നിന്റെ അമ്മയ്ക്ക് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചുകൊണ്ട് അകത്തേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെ കാത്തോണ്ട് തന്നെ പാറുവും ഗോപിനാഥും പ്രണവും യാമിയും ഒക്കെ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ ഗൗതമും നിധിയും കൂടി അകത്തേക്ക് കയറി വരുന്ന സമയത്ത് വേലക്കാരി പറയുന്നുണ്ട്, നിങ്ങളുടെ അമ്മയുടെയും അനിയൻ്റെയും റൂം ഞാൻ നല്ല പോലെ വൃത്തിയാക്കിയിട്ടുണ്ട് എന്ന് നിധിയോട് അങ്ങ് പറയണം കേട്ടോ. അപ്പോൾ ഗൗതം പറയും, ആ ശരി നിന്നെ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ആ വേലക്കാരിയെ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ അവരെ കണ്ടപ്പോൾ എവിടെ എവിടെ ചന്ദ്രിയൊക്കെ എവിടെ എന്ന് പാറു ഗോപിനാഥ് കൂടി അങ്ങ് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഗോപിനാഥ് ഇതുവരെ ഓഫീസിൽ പോയിട്ടില്ല അച്ഛൻ, ഇവരെ കണ്ട് സംസാരിച്ചതിന് ശേഷം മതി പോവൽ എന്ന് പറഞ്ഞ് ഞാൻ നിർത്തിയതാണ് എന്ന് പാറു പറയാണ്. അപ്പോൾ ഗൗതം പറയാണ്, ഇല്ല അമ്മേ അവർ വന്നില്ല എന്ന്. അവർ വന്നില്ലേ, എന്ത് എന്ത് പറ്റി? ഇല്ല അവർ വരുന്നില്ല എന്നാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ, എങ്കിൽ നീ ഗൗതം വണ്ടി എടുക്ക്, ഞാൻ പോയിട്ട് തന്നെ വിളിക്കാം, ഞാൻ പോയി വിളിച്ചാൽ എന്തായാലും ചന്ദ്രി വരുമെന്ന് ഗൗതമിനോട് പാറു പറയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ കണ്ടുകൊണ്ട് വസുന്ധര നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ വസുന്ധര മനസ്സിൽ കരുതാണ്, ആ അപ്പോൾ ഞാൻ ചന്ദ്രിയോട് പറഞ്ഞ വാക്കുകൾ എല്ലാം തന്നെ അവളുടെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്, അപ്പോൾ എൻ്റെ വാക്കിന് വില കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടേക്ക് വരാതിരുന്നത്. അതുപോലെ ഞാൻ നിധിയെയും ഗൗതമിൽ നിന്നും പിരിച്ചിരിക്കും എന്നൊക്കെ അങ്ങനെ സ്വയം വസുന്ധര മനസ്സിലങ്ങ് പറയാം കേട്ടോ. എന്നിട്ട് വസുന്ധര ഒന്നും അറിയാത്ത ഭാവത്തിൽ താഴേക്കങ്ങ് വരികയാണ്. എന്നിട്ട് എന്താ എന്താ ഇവിടെ പ്രശ്നം എന്നങ്ങ് വസുന്ധര ചോദിക്കുമ്പോൾ, അത് നിധിയുടെ അമ്മയും അനിയനും ഒന്നും വന്നില്ല എന്ന് ഗോപിനാഥ് അങ്ങ് പറയാം കേട്ടോ. വന്നില്ലേ, എന്താ അവർ വരാതിരുന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ അവർ എന്താണെന്നറിയില്ല അമ്മേ, അവർ വന്നില്ല, അവർ വരുന്നില്ല എന്നാ പറഞ്ഞത്. അത്രയ്ക്ക് അഹങ്കാരമോ, നമ്മളല്ലേ അവരെന്നെ വിളിച്ച് എത്രയോ തിരക്കുള്ള നീ പോയി അവിടെ പോയി വിളിച്ചിട്ട് പോലും അവർക്ക് വരാതിരിക്കണമെങ്കിൽ അവർ അത്രയ്ക്ക് ജാടയും അഹങ്കാരവുമുള്ള സ്ത്രീ തന്നെയാണ്. ഇതൊക്കെ തന്നെ ചേർന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള കല്യാണങ്ങളൊന്നും നടത്തണ്ട എന്നൊക്കെ അങ്ങ് പറഞ്ഞ് വസുന്ധര അങ്ങ് ഓവറാവാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നിധിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു പറയണ, മോനെ ഗൗതം നീ വണ്ടി എടുക്ക്, നമുക്ക് പോയി വിളിക്കാം, നമ്മൾ പോയി വിളിച്ചാൽ എന്തായാലും വരാതിരിക്കില്ല എന്ന് പറയുമ്പോൾ വസുന്ധര അങ്ങ് ചൂടായിട്ട് പറയാണ്, ഇല്ല ഇവിടുന്ന് ആരും ഇനി അവരുടെ വീട്ടിലേക്ക് പോവാനോ അവിടെ ഉള്ളവർ ആരും തന്നെ ഇവിടേക്ക് വരാനോ പാടില്ല, ഇത്രയ്ക്കൊന്നും അഹങ്കാരം പാടില്ല, ഇനി അവരുടെ വരുന്നില്ല എന്നും പറഞ്ഞിട്ട് ഇനി അവരുടെ കാല് പോയി വിളി പിടിച്ചിട്ടാണോ ഇങ്ങോട്ട് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ പോകുന്നത്?
പറ്റില്ല, അത് നടക്കില്ല. ഏട്ടത്തിക്ക് എന്താ ഇത്രയ്ക്ക് വിവരം? എൻ്റെ മോന് ഒരു വലിയ കമ്പനിയുടെ ഉടമയാണ്, അതും പോരാത്തിന് ആയിരക്കണക്കിന് സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കുന്ന ഒരാളാണ്. എന്നിട്ട് പോലും ഗൗതം പോയി വിളിച്ചിട്ട് വരാതിരിക്കണമെങ്കിൽ അവരുടെ അഹങ്കാരം അത്രയ്ക്കുണ്ടല്ലോ.
അങ്ങനെ
അവർക്ക് ഇങ്ങനെ ഒരു മരുമകനെ കിട്ടിയത് തന്നെ അവരുടെ ഭാഗ്യമാണ്. ഇത്രയും വലിയ സൗഭാഗ്യം മുന്നിൽ കിട്ടിയിട്ട് അതുപോലും തട്ടിക്കളയണമെങ്കിൽ അവർ അത്രയ്ക്ക് അഹങ്കാരം പിടിച്ച സ്ത്രീ തന്നെയാണ് എന്നൊക്കെ ചന്ദ്രയെക്കുറിച്ച് അങ്ങ് പറയാൻ കേട്ടോ വസുന്ധര. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നിധിക്ക് ഒന്നും പറയാനാവാതെ കരഞ്ഞോണ്ട് തന്നെ നിധി അതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ്. യാമിനി പറയും, അല്ല ഓരോരുത്തർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാകുമല്ലോ അപ്പച്ചി എന്നങ്ങ് പറയുമ്പോൾ, ഓ ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായി ഇവിടെ ചെറിയ ആളുകൾക്ക് പോലും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ വന്നിട്ടുണ്ടല്ലോ എന്നങ്ങ് പറയുമ്പോൾ പ്രണവ് പറയാണ്, അല്ല യാമിനി പറഞ്ഞതിൽ തെറ്റില്ല, ഓരോ വ്യക്തികൾക്കും അവരുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാവും, അതിന് മാനിക്കുക തന്നെ വേണമെന്നങ്ങ് പറയുമ്പോൾ ഗോപിനാഥ് പറയണ, പ്രണവ് നീ മിണ്ടാതിരിക്ക്, നീ തന്നെയല്ലേ പറഞ്ഞത് ഓരോ അവരുടേതായ അഭിപ്രായമുണ്ടാകും, അത് മാനിക്കണമെന്നുള്ളത്.
അവർ
അപ്പോൾ അപ്പച്ചി പറഞ്ഞത്, അപ്പച്ചി എന്താണ് പറയാൻ വരുന്നത് എന്നുള്ളത് കേൾക്കാൻ കൂട്ടാക്ക് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഗോപിനാഥിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് വസുന്ധര പറയാണ്, ഏട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഗൗതമിൻ്റെ വിലയും നിലയും മറന്നോണ്ടാണ് അവരെ പോയി വിളിച്ചോണ്ട് വരാൻ വേണ്ടി പോയത്. എന്നിട്ട് അവരെന്താണ് ചെയ്തത്? വരില്ല എന്നങ്ങ് പറഞ്ഞു. അതെല്ലാം തന്നെ നീ ചെയ്തത് ഈ നിൽക്കുന്ന നിധിക്ക് വേണ്ടിയിട്ടല്ലേ? നിന്റെ നിലയും വിലയും ഒക്കെ മറ ആ പെണ്ണും പിള്ളയെയും അവളുടെ മകനെയും വിളിക്കാൻ വേണ്ടി പോയത് എന്നങ്ങ് പറയുമ്പോഴത്തേക്കും നിധിക്ക് അങ്ങ് ദേഷ്യം വരാൻ കേട്ടോ. എന്നിട്ട് നിധി ദേഷ്യത്തോടു കൂടി വസുന്ധരയോട് പറയാണ്, അതെ മര്യാദയ്ക്ക് സംസാരിക്കണം. എൻ്റെ അമ്മയെ മാത്രമല്ല ആരെയും ഇങ്ങനെ പെണ്ണും പിള്ള അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വില കുറച്ച് സംസാരിക്കരുത്. നിങ്ങൾ കൊടുക്കുന്ന മര്യാദയാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. അപ്പോഴത്തേക്കും വസുന്ധര പറയണ, കണ്ടില്ലേ ഗൗതം, അവളുടെ അമ്മ വരാത്തതിൻ്റെ ദേഷ്യം എന്നോടാണ് തീർക്കുന്നത്. ഞാനല്ലേ അവരോട് ഇവിടെ വന്ന് താമസിച്ചോനാനുള്ള അനുവാദം തന്നത്. എന്നിട്ട് പോലും എനിക്ക് ചീത്തപ്പേര് മാത്രം. അത് എൻ്റെ തലവിധിയാണ്.
ആണ്
അവർക്ക് വേണ്ടി ഞാൻ നല്ലതാണ് ചെയ്തത്. പക്ഷേ അവർക്ക് തന്നെ തോന്നി അതിനുള്ള യോഗ്യത അർഹതയൊന്നും അവർക്കില്ല എന്ന്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഓരോരുത്തരുടെയും യോഗ്യതക്കനുസരിച്ചുള്ള കല്യാണം കഴിക്കണമെന്നുള്ളത്. ആ ജ്യോത്സ്യർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇവളെ നിനക്ക് കല്യാണം കഴിക്കേണ്ടി വന്നത്.
അത്
അല്ലെങ്കിൽ ഇവളെ പോലെയുള്ളവളെയൊന്നും ഈ വീട്ടിലേക്ക് കയറ്റാൻ കൊള്ളില്ല. പാല് വിറ്റും പേപ്പർ കൊടുത്തുമൊക്കെ നടന്നിരുന്നവളാണ് എന്നൊക്കെ പറഞ്ഞ് നിധിയെ അങ്ങ് മോശമാക്കി വസുന്ധര സംസാരിക്കുമ്പോഴത്തേക്കും നിധിക്ക് വീണ്ടും അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് നിധി അങ്ങ് ഒച്ച എടുത്തോണ്ട് തന്നെ പറയണ്, മതി, ഒന്ന് നിർത്തുന്നുണ്ടോ? പാല് കൊണ്ടു കൊടുക്കുന്നതും പേപ്പർ കൊണ്ടു കൊടുക്കുന്നതുമൊന്നും ഒരു മോശമായ ജോലിയൊന്നുമല്ല. ഒരു ദിവസമെങ്കിലും ഓരോ വീടുകളിലും പേപ്പർ കൊണ്ടു കൊടുത്ത് നോക്ക്, അപ്പോൾ അറിയാം ആ ജോലിയുടെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ, അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് എന്നങ്ങ് നിധി പറയുമ്പോൾ വസുന്ധര വീണ്ടും അങ്ങ് പറയണ, ഗൗതം നീ കണ്ടില്ലേ ഞാൻ പേപ്പർ കൊണ്ടു കൊടുക്കണമെന്നൊക്കെയാണ് ഇപ്പോൾ അവളുടെ ആഗ്രഹം.
എൻ്റെ യോഗ്യത എന്താണെന്നുള്ളത് അറിയാതെയാണല്ലോ ഇവൾ ഈ സംസാരിക്കുന്നത്. ഇതൊക്കെ പറയുന്നത് കേട്ടില്ലേ? അത്രയ്ക്ക് ഉണ്ട് അവളുടെ നിലവാരം. അവളുടെ നിലവാരത്തിനനുസരിച്ചല്ലേ അവൾക്ക് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ അന്നും പറഞ്ഞതാണ്, നല്ല നല്ല ബന്ധുക്കൾ നല്ല നല്ല ആലോചനകൾ വന്നപ്പോൾ അതെല്ലാം തന്നെ നിങ്ങൾ വേണ്ട എന്ന് വെച്ചു. ഇവളേനെ അങ്ങ് കൂട്ടിക്കൊണ്ടുവന്നു. ഇവൾ വന്നു കയറിയതിൻ്റെ ശേഷമാണ് ഈ വീട്ടിൽ എനിക്കിപ്പോൾ ഒരു മര്യാദ പോലും കിട്ടാത്തത്. ഏട്ടാ, ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ഏട്ടനും ഏട്ടത്തിക്കാവും ഇനി അടുത്ത മര്യാദ ഈ വീട്ടിൽ നിന്നും കിട്ടാതിരിക്കുന്നത്. ഗൗതം തന്നെ കണ്ടില്ലേ ഇപ്പോൾ എന്നോടുള്ള മര്യാദയൊക്കെ മറന്നു പോയിട്ടാണ് അവരെ പോയി വിളിച്ചോണ്ട് വരാൻ വേണ്ടി അവരുടെ കാല് പിടിച്ചു കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയത്. അതുകൊണ്ട് ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും ബഹുമാനം പോവാതെ സൂക്ഷിച്ചു കാത്തു വെച്ചോളൂണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ ഗൗതമിന് മനസ്സിലാകുന്നുണ്ടോ? വീട് കത്തിപ്പിടിക്കുന്ന സമയത്തെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. പെട്ടെന്ന് തന്നെ അതിനുള്ള പോംവഴികൾ കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. ഈ വീടിൻ്റെ അഭിമാനം കാത്തുവെക്കേണ്ടത് എൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാനൊരു തീരുമാനം അങ്ങ് പറയാം. ഇനി ഈ വീട്ടിൽ ആരും അപമാനിക്കപ്പെടാൻ പറ്റില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് മേലിൽ ഇനി ആ വീട്ടിലുള്ളവർ ആരും തന്നെ ഇവിടേക്ക് വരാനും പാടില്ല, ഇവിടെയുള്ളവർ ആരും തന്നെ അവിടേക്ക് പോയി കാണാനും പാടില്ല എന്നൊക്കെ അങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ നിധി ആകെ അങ്ങ് സങ്കടപ്പെട്ട് ആകെ എന്ത് പറയണമെന്ന് അറിയാതെ ആകെ വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കും. അങ്ങനെ വസുന്ധര ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഗൗതമിനോട് പറയുന്നത്, ഇനി മേലിൽ അവരുടെ വീട്ടിൽ നീ കാലെടുത്ത് കുത്താൻ പാടില്ല, അവിടെയൊക്കെ ഇനി ഇവളും പോവാൻ പാടില്ല. ഈ വീട്ടിൽ ഇവൾക്ക് ഇവിടെ മരുമകളായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിച്ചേ പറ്റൂ. ഞാൻ പറയുന്നത് ഈ വീട്ടിലുള്ളവർ ആരും കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത നിമിഷം തന്നെ ഞാൻ ഈ വീട് വിട്ടു പോകും. അങ്ങനെ ഭീഷണി സ്വരത്തിൽ തന്നെ വസുന്ധര അങ്ങ് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അവരെല്ലാവരും ആകെ എന്ത് പറയണമെന്ന് അറിയാതെ ആകെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അങ്ങനെ വസുന്ധര പറയുകയാണ്, എൻ്റെ ഈ തീരുമാനത്തിനെ ഇനി ആരെങ്കിലും ധിക്കരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഇവിടെ ജീവിക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ ഞാനാണ് തീരുമാനിക്കുക. അതുകൊണ്ട് നിധിയുടെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. നിധി, നീ നിന്റെ മനസ്സിൽ നിന്ന് അങ്ങ് ആ മോഹം അങ്ങ് കളഞ്ഞേക്ക്. ഇനി ഒരിക്കലും നിന്റെ അമ്മയെയോ നിന്റെ അനിയനെയോ ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാം എന്ന് നീ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്ക് എന്നും പറഞ്ഞിട്ട് വസുന്ധര ദേഷ്യപ്പെട്ടിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആ വസുന്ധരയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നിധി ആകെ സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കണം.